നമസ്കാരം. ഓരോ നിമിഷവും പ്രകൃതിയിൽ വലിയ തോതിലുള്ള മാറ്റങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. വലിയ തോതിലുള്ള പ്രകൃതി ദുരന്തങ്ങൾ ലോകമെങ്ങും സംഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ അത്തരത്തിൽ ചില പ്രവചനങ്ങൾ കൂടിയാകുമ്പോൾ അത് മനുഷ്യർ വല്ലാത്ത രീതിയിൽ ഭയചകിതരാക്കുന്നുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. സുനാമികൾ, ഭൂചലനങ്ങൾ, കനത്ത കാറ്റ്, പേമാരി, ഇതൊക്കെ പ്രകൃതിയിൽ എല്ലാ ഭാഗങ്ങളിലും ഇപ്പോൾ നിരന്തരം ഉണ്ടായിക്കൊണ്ടിരിക്കും. അത്തരത്തിൽ ആ ഒരു അവസരത്തിലാണ് ചില ജ്യോതിഷിമാരുടെ പ്രവചനങ്ങൾ, ചില സത്യമാകുന്ന പ്രവചനങ്ങൾ കൂടി വരുമ്പോൾ അത് ലോകത്തെ എങ്ങും അതിൻ്റെ ഒരു ആകർഷണത്തിലേക്ക് അല്ലെങ്കിൽ അതിലേക്ക് ഫോക്കസ് ചെയ്യുന്ന നിലയിലേക്ക് എത്തിക്കുന്നത്. ഇപ്പോൾ ബൾഗേറിയൻ ജ്യോതിഷി ബാബ വാങ്ക അത്തരത്തിലുള്ളൊരു പ്രവചനം നടത്തി ലോകശ്രദ്ധ നേടിയിരിക്കുകയാണ്. Japanese manga artist Ryo Tatsuki new Baba Vanga എന്നാണ് തത്സുകി അറിയപ്പെടുന്നത്. ഇപ്പോഴിതാ ജൂലൈ മാസത്തെക്കുറിച്ച് തത്സുകി നടത്തിയ ഒരു പ്രവചനം, അതിന് പിന്നാലെ ലോകമൊട്ടാകെയുള്ള ആളുകൾ ഓടിക്കൊണ്ടിരിക്കുന്നു എന്നതാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകൾ. അതായത് 2025 ജൂലൈയിൽ ജപ്പാനിൽ വലിയൊരു സുനാമി ദുരന്തമുണ്ടാകും എന്നാണ് തത്സുകിയുടെ പ്രവചനം. The future ഐസോ എന്ന മാങ്കയിലാണ് തത്സുകി 2025 ജൂലൈ 5 കൂറ്റൻ സുനാമി ജപ്പാനെ പിടിച്ചു കുലുക്കും എന്ന് പ്രവചിച്ചിരിക്കുന്നത്. ജപ്പാനും ഫിലിപ്പീൻസിനും ഇടയിലായി ആഴക്കടലിൽ ഒരു വിള്ളലുണ്ടാകുമെന്നും ഇതിൻ്റെ ഫലമായി സുനാമിയോ വൻ ഭൂകമ്പമോ ഉണ്ടാകുമെന്നുമാണ് ഈ ജ്യോതിഷിയുടെ പ്രവചനം. മുൻപ് തത്സുകി നടത്തിയ രണ്ട് പ്രവചനങ്ങളും സത്യമായി ഭവിച്ചിരുന്നു. പുതിയ പ്രവചനത്തിൽ അതുകൊണ്ട് തന്നെ വലിയ തോതിലുള്ള ആശങ്ക ആളുകൾക്കുണ്ട് എന്നത് ശ്രദ്ധേയമാണ്. 2021 ജപ്പാനിലെ തൊഹോക്കു ഭൂകമ്പം, സുനാമി എന്നിവ തത്സുകി പ്രവചിച്ചിരുന്നു. ഇത് യാഥാർത്ഥ്യമാവുകയും ചെയ്തു. 18,000-ലധികം ആളുകളാണ് അന്ന് മരണമടഞ്ഞത്. തത്സുകി പ്രവചിച്ച ഫുക്കുഷിമ ദയിച്ചി ആണവ ദുരന്തവും സത്യമായി മാറിയിരുന്നു. പ്രവചനം പുറത്തു വന്നതോടെ എന്തായാലും ഈ ജ്യോതിഷിയുടെ പ്രവചനം ഈ 2025 ജൂലൈ 5 ഇത്തരത്തിലുള്ള വലിയ ദുരന്തം ജപ്പാനെ കാത്തിരിക്കുന്നു എന്നുള്ള പ്രവചനം പുറത്തു വന്നതോടുകൂടി ജപ്പാനിലേക്കുള്ള ഫ്ലൈറ്റ് ബുക്കിങ്ങുകളിൽ ഏകദേശം 86% ഇടിവുണ്ടായി എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പ്രചരിക്കുന്നത്. കിഴക്കൻ ഏഷ്യയിൽ നിന്നുള്ള വിനോദസഞ്ചാരികളാണ് കൂടുതൽ യാത്രയും റദ്ദാക്കിയിരിക്കുന്നത്. വേനലവധി ജപ്പാനിൽ ആഘോഷിക്കാനിരുന്നവരാണ് ഭയം മൂലം ഇത്തരത്തിലുള്ള യാത്രകൾ റദ്ദാക്കിയിരിക്കുന്നത്. അതേസമയം തത്സുകിയുടെ അശാസ്ത്രീയമായ പ്രവചനങ്ങൾ വിശ്വസിക്കരുത് എന്നാണ് ജപ്പാനീസ് അധികൃതർ അഭ്യർത്ഥിക്കുന്നത്. ഇത്തരം പ്രവചനങ്ങൾ വിനോദസഞ്ചാര മേഖലയെ കാര്യമായി ബാധിക്കുന്നു എന്നും അധികൃതർ ചൂണ്ടിക്കാട്ടുന്നു. തത്സുകിയുടെ നേരത്തെ പ്രവചനങ്ങൾ 1995 കോംബെ ഭൂകമ്പവും 2011 തൊഹാകു ഭൂകമ്പവും അതുപോലെ തന്നെ 2020 കോവിഡ് വ്യാപനവും ബ്രിട്ടീഷ് ഗായിക ഫ്രെഡി മർക്കുറിയുടെ മരണവുമൊക്കെ നേരത്തെ തന്നെ ഇദ്ദേഹം പ്രവചിച്ചിരുന്നു. അതൊക്കെ സത്യമായ ഒരു അവസ്ഥ കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ജ്യോതിഷിയുടെ പ്രവചനത്തിന് ലോകമെങ്ങുമുള്ള ആളുകൾ വലിയ തോതിൽ ചെവി കൊടുക്കുന്നു, അല്ലെങ്കിൽ കണ്ണ് കൂർപ്പിക്കുന്നു എന്ന് വേണം, ചെവി കൂർപ്പിക്കുന്നു, അല്ലെങ്കിൽ കണ്ണ് തുറന്ന് സശ്രദ്ധം വീക്ഷിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഈ ദുരന്തം, അതായത് 2025 ജൂലൈ 5 അദ്ദേഹം പ്രവചിച്ച ദുരന്തം സത്യമാകുമോ എന്നുള്ള ഒരു ആകാംക്ഷയിലാണ് ഇപ്പോൾ ലോകമെങ്ങുമുള്ള ആളുകൾ. അതുകൊണ്ട് തന്നെ ഇതിന് വലിയ തോതിലുള്ള പ്രചാരവും ഇപ്പോൾ ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ് സത്യം.